എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ independence ഡേ ആശംസകൾ. രണ്ട് ദിവസം മുന്നേ lucky ക്ക് തൊപ്പി വാങ്ങിച്ചില്ലായിരുന്നോ? ഇങ്ങ് വീട്ടിൽ കൊണ്ടുവന്നിട്ട് അതങ്ങോട്ട് സെറ്റാവുന്നില്ലേ. അവന്ന് തലേക്ക് ഒന്ന് കുലുക്കുമ്പോൾ അതങ്ങ് താഴെ വീഴുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇന്നലെ വിചാരിച്ച ഒന്നുകൂടെ ഒന്ന് മാർക്കറ്റിലോട്ട് കറങ്ങാന്നേ. അപ്പോൾ അതാണ്ട് ഒരുപാട് കടകൾ ഇതുപോലെ ഫ്ലാഗും മറ്റേ പെൺകുട്ടികൾക്ക് വെക്കാനുള്ള തലയിൽ വെക്കാനുള്ള ബോയൊക്കെ ഇല്ലേ, അമ്മാതിരിയുള്ള സാധനങ്ങളും കയ്യിലിടാനുള്ളതും ഒക്കെ ആയിട്ട് നിറയെ കടകൾ കേട്ടോ. അങ്ങനെ lucky ക്കും നന്ദയ്ക്കും വേണ്ടുന്ന സാധനങ്ങളെല്ലാം വാങ്ങിച്ചവിടുന്ന്. അവർക്ക് ബാഡ്ജൊക്കെ വേണമായിരുന്നു. പിന്നെ ഒരു കുഞ്ഞൻ തൊപ്പിയും പിന്നെ റിബണും പിന്നെ കയ്യിലിടാനും അത് കണക്കുള്ള എല്ലാ ഐറ്റംസും അവിടെ നിന്ന് വാങ്ങിച്ചു കേട്ടോ. ഞങ്ങൾ രണ്ട് ദിവസം മുന്നേ അല്ലേ മാർക്കറ്റിൽ വന്നത്, അതുകൊണ്ടായിരിക്കും കേട്ടോ കിട്ടാത്തത്. ആ ഒരു ടൈമിലൊക്കെ രക്ഷാബന്ധൻ്റെ രാഖിയൊക്കെ അല്ലേ, അതൊക്കെയായിരുന്നു ഇവിടെ വിറ്റുകൊണ്ടിരുന്നത്. പിന്നെ പെട്ടെന്ന് അതൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെയാക്കി അവർ ഫ്ലാഗൊക്കെ. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, ഇപ്പോൾ ഓരോ ടൈം അനുസരിച്ച് ഇതുപോലെ ഓരോരോ കടകളാണ് ഇവിടെ. lucky ക്ക് ഡാൻസ് ആയിരുന്നേ ഉണ്ടായിരുന്നത്. അങ്ങനെ അതിനു വേണ്ടി റെഡിയാക്കുക ആളെ. ഇതിപ്പം ഡാൻസൊക്കെ കളിക്കുമ്പോൾ നേരത്തെ വെച്ചാ വാങ്ങിച്ച തൊപ്പിയില്ലേ, അതാണെങ്കിൽ ഇപ്പോൾ ദൂരെ തെറിച്ചനെ. ഇതിപ്പോൾ തലയിൽ നല്ല സെറ്റായിട്ടിരിപ്പുണ്ട് കേട്ടോ. ഇതുപോലെ ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ടാണ് ആളെല്ലാം രാവിലെ വിട്ടത്. ഈ റിബണില്ലേ, അത് വെറുതെ വെറുതെ വാങ്ങിച്ചതാണ് കേട്ടോ. ആൾക്കിത് വേണ്ട, എന്നാലും ഇത് വെറുതെ വാങ്ങിച്ചതാണ്. നല്ല രസമല്ലേ. ഈ ഫ്ലാഗൊക്കെ കൊണ്ടുപോകാൻ ഒരുപാട് ഇഷ്ടമായിരുന്നു കേട്ടോ. ഫ്ലാഗും മറ്റേ രണ്ട് സൈഡിലും ഓരോ ബാഡ്ജൊക്കെ കുത്തി കൊടുത്തു കേട്ടോ. lucky ഒരുങ്ങി ഇറങ്ങിയപ്പോഴേ ചെറുതായിട്ട് മഴ പൊടിക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ പോയി തിരിച്ച് കുടയൊക്കെ എടുത്തിട്ടാണ് കേട്ടോ വന്നത്. ഇതിപ്പോൾ എല്ലാ ദിവസവും വൈകിട്ട് മഴ തന്നെയാണ്. രാവിലെ വലുതായിട്ട് മഴയൊന്നും കാണത്തില്ല, പൊള്ളുന്ന ചൂടായിരിക്കും കേട്ടോ. ഇന്നും ഇതുപോലെ ഈ മഴ മാറിയിട്ട് പൊള്ളുന്ന ചൂടായിരിക്കും എന്ന് വിചാരിച്ചതാണ്. മഴ എനിക്ക് പണി തന്നു കേട്ടോ. അങ്ങനെ lucky കുടയൊക്കെ പിടിച്ച് ഭയങ്കര ഹാപ്പിയായിട്ട് പോവാണ്. ഡാൻസൊക്കെ ഞങ്ങളെയൊക്കെ പഠിപ്പിച്ചു കേട്ടോ. നന്ദയാണ് കൂടുതൽ പഠിപ്പിച്ചു കൊടുത്തത്. ഇങ്ങനെ കളിക്ക് ചേച്ചി, അങ്ങനെ കളിക്ക് ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ തിരിച്ച് വീട്ടിൽ വന്നു കേട്ടോ. lucky യെ വിട്ടിട്ട് നേരെ പോയി തുണികളൊക്കെ കഴുകി വെച്ചതെടുത്ത് വിരിച്ചു കേട്ടോ. തുണി ഞാൻ രാവിലെ കഴുകുവേ. രാവിലെ ഒരു ടൈമിൽ വെള്ളം വരും കേട്ടോ. ആ ഒരു ടൈമിലുള്ള തുണികളെല്ലാം കഴുകിയിടും. ഇനിയിപ്പോൾ തുണി കഴുകിയിട്ടിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് സൗണ്ട് കേൾക്കുന്നേ. പോയി നോക്കിയപ്പോൾ മഴ. ഇനിയിപ്പോൾ എടുക്കാനും പറ്റാത്ത അവസ്ഥയായി കേട്ടോ. നോക്ക്, കംപ്ലീറ്റ് വെള്ളമായി. ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ച അവിടെ കിടക്കട്ടെന്ന്. ഇനിയിപ്പം ഈ വെള്ളമൊക്കെ താഴ്ന്നിട്ട് ഇനിയിപ്പോൾ പോയി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതുപോലെ വെള്ളം അങ്ങ് നിറയുവേ. എൻ്റെ വലിയൊരു പ്രശ്നത്തിന് പരിഹാരമായി കേട്ടോ. എൻ്റെ ഭഗവാനെ ഒന്നും പറയണ്ട. ഞാനിപ്പം വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ പോയത് വലിയ കഷ്ടപ്പെട്ടിട്ടാട്ടോ. ഞങ്ങളെ ഈ വീട് നിൽക്കുന്നില്ലേ, ഇവിടെ ആന്നേ റേഞ്ചും ഇല്ല ഒന്നുമില്ല. ഞാൻ കുറേ ദൂരമൊക്കെ നടന്നു പോയിട്ടാട്ടോ ഇതുപോലെ വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. നിങ്ങളത് കണ്ടു കാണുമല്ലോ. എന്തായാലും wi-fi അങ്ങ് സെറ്റ് ചെയ്ത് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷമായി.
അല്ലെങ്കിൽ ഒരു രാവിലെ ഞാൻ എൻ്റെ പണികളൊക്കെ ഒതുക്കിയിട്ട് ഒരു ഒമ്പതര പത്ത് മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങും വീഡിയോ ഒക്കെ ഒന്ന് അപ്ലോഡ് ചെയ്യാൻ. ഭയങ്കര മെനക്കെട്ട പരിപാടിയായിരുന്നു കേട്ടോ. അവസാനം ഞാൻ വിചാരിച്ചതാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യലും എല്ലാം അങ്ങ് നിർത്തിയാൽ മതിയെന്ന്. ഈ പോക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിപ്പോയി എനിക്ക് കേട്ടോ. നെറ്റ്വർക്കൊക്കെ തേടി പിടിച്ച് ഞാൻ ഒരു ഭാഗത്ത് പോയിരിക്കെ. രാവിലെ പോകുമ്പോൾ വെള്ളവും വേണ്ടുന്ന സാധനങ്ങളൊക്കെ കൊണ്ടാട്ടോ പോണത്. അവിടെ ഒരു അഞ്ച് മിനിറ്റ് കാണും ആ ഒരു സ്പീഡ്. പിന്നെ അവിടെ നിന്ന് കെട്ടും പാണ്ടും ഒക്കെ പറക്കി അടുത്ത സ്ഥലത്ത് പോയിരിക്കും. അവിടെയും കാണും ഇതുപോലെ രണ്ടോ മൂന്നോ മിനിറ്റ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തലപെരുപ്പിൻ്റെ ദിവസങ്ങളായിരുന്നേ. അതിപ്പം ഇത് ഇതുപോലെ എന്നെപ്പോലെ ചെയ്തവർക്ക് മനസ്സിലാവും. ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നറിയത്തില്ല. എന്നെപ്പോലെ ഇതുപോലെ അപ്ലോഡ് ചെയ്യാൻ പോയവർക്കാന്നേ മനസ്സിലാവും കേട്ടോ. എന്നിട്ടാണേ അതൊട്ട് അപ്ലോഡും ആവത്തില്ല. പിന്നെ ഉച്ച വരെ അത് തന്നെ കേട്ടോ പരിപാടി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏട്ടൻ ഉച്ച സമയത്ത് വന്നിട്ട് പിന്നെ എന്നെ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകും കേട്ടോ. ഇതുപോലെ സ്പീഡുള്ള ഏതെങ്കിലും ഭാഗം കാണുമല്ലോ, അവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടാട്ടോ ഇതുപോലെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. സത്യം പറയാലോ, പല ദിവസവും ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഈ ഇതങ്ങ് നിർത്തിയാലോ എന്ന്. എൻ്റെ പണികളും ഒന്നും നടക്കത്തില്ല. പക്ഷെ ഞാൻ രാവിലെ പണികളൊക്കെ ഒതുക്കിയിട്ട് ഇതിൻ്റെ പിറകെയായിരുന്നു കേട്ടോ. കുറേ ദിവസം ഇങ്ങനെ ഞാൻ പോയി. പക്ഷെ എന്തായാലും അതിൽ നിന്ന് എനിക്കൊരു മോചനം കിട്ടിയേ. നന്ദയ്ക്ക് ഓൺലൈൻ ക്ലാസ്സുള്ള സമയം നിങ്ങൾ കണ്ടു കാണുമല്ലോ. അതിപ്പം ഒരു ഞങ്ങളുടെ വീടിൽ നിന്ന് കുറച്ച് മുന്നോട്ടൊരു കലങ്ങുണ്ട് കേട്ടോ. അവിടെ പോയിരുന്നിട്ടായിരുന്നു ആൾ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെയും രാവിലെ ആ ഒരു ടൈമിലായതുകൊണ്ട് നെറ്റ്വർക്കുണ്ട്. അത് കഴിയുമ്പോൾ പിന്നെ നെറ്റ്വർക്കും ഇല്ല, അമ്മാതിരി ഒരു അവസ്ഥയായിരുന്നേ. പിന്നെ നല്ല വെയിലുമായിരുന്നു ആ ഒരു ടൈമിൽ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നാട്ടിൽ പോയില്ലേ. നാട്ടിൽ പോയിട്ട് തിരിച്ചു വന്ന് ഇത് സെറ്റ് ചെയ്യണമെന്നാട്ടോ വിചാരിച്ചത്. അങ്ങനെ എന്തായാലും അതങ്ങ് നടന്നേ. പിന്നെ lucky ഉച്ചയ്ക്ക് വന്ന് കേട്ടോ. വന്ന കോലമാണ് ഇത്. തൊപ്പിയൊക്കെ നോക്ക്, എത്ര അന്ന് പറയണ്ട കേട്ടോ. ആൾ കൊണ്ടുപോയി തൊപ്പിയാണിത്. രാവിലെ എത്ര ഭംഗിയായിട്ട് പോയാന്നറിയോ. ഫ്ലാഗൊക്കെ രണ്ട് പീസായി. അങ്ങനെ ഇത് തന്നെ കേട്ടോ ലക്കിയുടെ അവസ്ഥ. സ്കൂളിൽ രാവിലെ നല്ല ഭംഗിയായിട്ട് പോവുകയും അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് വരുന്നൊരു രീതി കാണണം. ഇതുപോലെ വൈറ്റ് കളർ ഡ്രസ്സ് ആണെങ്കിൽ പറയുകയും വേണ്ട, കംപ്ലീറ്റ് വേറെ കളറൊക്കെ ആയിട്ട് വരും കേട്ടോ. പിന്നെ അതൊക്കെ ഉരച്ചൊന്ന് കഴുകാൻ വലിയ കഷ്ടപ്പാടാണ്. ചിലതൊക്കെ ആണെങ്കിൽ പോവത്തുമില്ല കേട്ടോ. അങ്ങനെ ലക്കിയുടെ ഒന്ന് രണ്ട് ഉടുപ്പുകൾ ഇതേപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ, കറ മൊത്തത്തിയായിട്ട്. സ്കൂളിലെ ഫ്രൂട്ട്സ് ടിഫിനിലെ ആൾ മാങ്ങ കൊണ്ടുവരുന്നേ. അവന് മാങ്ങ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അത് കൊണ്ടുപോയിട്ട് തിരിച്ചു വരുന്ന ദിവസമാട്ടോ ഇതുപോലെ കറയാക്കി വരുന്നത്. മാങ്ങേൻ്റെ ആ ഇതെല്ലാം കൂടെ ഒലിച്ച് വീണിട്ട് കംപ്ലീറ്റ് യെല്ലോ യെല്ലോ ആയിട്ട് വരും. അതങ്ങ് ഉരച്ച് കഴിയുമ്പം അത് വേറൊരു കളറായിട്ട് മാറും കേട്ടോ. അത് ഒന്നിൽ കൂടുതൽ തവണയൊക്കെ നമ്മളത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ ഇതൊക്കെ തന്നെയല്ലേ പോയിട്ട് വരുമ്പോൾ അത് കംപ്ലീറ്റ് കറയായിട്ടിരിക്കുന്നത്. ഇതിപ്പം മാങ്ങ മാത്രമേ കൊണ്ടുപോകുള്ളൂ കേട്ടോ. അതൊരുപാട് ഇഷ്ടമാണ്. അതാണേ കയ്യും പുറമൊക്കെ ആക്കിയിട്ട് എനിക്ക് തോന്നുന്നു ആ തിന്ന കൈയില്ലേ അത് പാ അവൻ ഇട്ടിട്ട് പോണ ആ നിക്കറില്ലേ അതിലും കൂടെ അങ്ങ് തുടയ്ക്കും. അപ്പോൾ ആ ഒരു ഉടുപ്പും നിക്കറും അതേപോലെ ആയിട്ടുണ്ട്. അങ്ങനെ വൈകിട്ട് ഏട്ടൻ്റെ ഫ്രണ്ടും മോളും കൂടെ വീട്ടിൽ വന്നു കേട്ടോ. വെറുതെ വന്നതാണേ. ആൾ ട്യൂഷന് പോയിട്ട് വീട്ടിൽ കയറിയതാണ്. നന്ദയായിട്ട് ഭയങ്കര കൂട്ടാട്ടോ. രണ്ടുപേരും ഒരു സ്കൂളിലാണ്. അങ്ങനെ ചേച്ചിയെ കാണാൻ വേണ്ടി വന്നതാണ്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ lucky ലക്കിയുടെ സാധനങ്ങളൊക്കെ എടുത്ത് ഡിസ്പ്ലേ ചെയ്തിരിക്കുക കേട്ടോ. ഇതേ കണക്ക് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ അതാണ് പണി കേട്ടോ. അവൻ്റെ സാധനങ്ങളെല്ലാം എടുത്ത് ഡിസ്പ്ലേ ചെയ്യും. പിന്നെ ചില കുട്ടികളാണെങ്കിൽ കരയും, ഒരു സാധനമല്ലേ ഉള്ളൂ. അങ്ങനെ കരച്ചിലും ബഹളമൊക്കെ നടക്കും കേട്ടോ ചില ദിവസം. ഈ ചൈത്രക്കുട്ടിക്ക് ഒരനിയനും കൂടെ ഉണ്ട്, ആൾ വന്നിട്ടില്ല കേട്ടോ. ലക്കിക്ക് ഇതുപോലെ ആരെങ്കിലും വീട്ടിൽ വന്നു കഴിഞ്ഞാലേ ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അവൻ്റെ കളിപ്പാട്ടങ്ങളും സാധനങ്ങളും ഒക്കെ എടുത്ത് അവർക്ക് കൊടുക്കാനും കളിക്കാനും ഒക്കെ. എൻ്റെ വീഡിയോ പുതുതായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലേ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്കിതുപോലെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഞങ്ങളുടെ ഈ വീട്ടിലെ വലുതായിട്ട് സ്ഥലമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ലക്കിയുടെ കുറേ കളിപ്പാട്ടങ്ങളൊന്നും ഞങ്ങൾ പുറത്തെടുത്തിട്ടില്ല. അതെല്ലാം ഷെൽഫിൽ മാറ്റി വെച്ചിരിക്കുകയാണേ. ഇതിപ്പം ആ കിടന്ന സാധനങ്ങളില്ലേ, അതൊക്കെ കാലിൽ പൊത്ത് കയറുന്ന മാതിരിയുള്ള സാധനങ്ങളാണ് കേട്ടോ. ഏട്ടൻ കുറച്ച് പണിയൊക്കെ ചെയ്തിട്ട് അത് എന്തോ നശിച്ചപ്പോൾ ആൾക്ക് കൊടുത്തതാണ്. അങ്ങനെ അതൊക്കെ പുള്ളിയുടെ സ്വത്താണ് കേട്ടോ. അതൊക്കെ ഇപ്പം ചൈത്രക്കുട്ടി വന്നപ്പോൾ എടുത്ത് കാണിക്കുകയാണേ. അതൊക്കെ താഴെ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയത്തൊന്നുമില്ല, ഇല്ല ആണി മാതിരിയാണേ, കാലിലൊക്കെ പൊത്ത് കയറും. അതൊക്കെ ഞാനെടുത്ത് മാറ്റി വെച്ചിരുന്നതായിരുന്നു കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Okay friends, bye.